Guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് പാകിസ്താനി പുലാവാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ റെസിപ്പീസും ഫീഡ്ബാക്കും ഒക്കെ ഒന്ന് അറിയിക്കണേ. പല പല ടൈപ്പിൽ നമുക്ക് ഈ പുലാവ് വെക്കാൻ പറ്റും. ഞാനിന്ന് വേറൊരു രീതിയിലാണ് വെക്കുന്നത്. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് വേറെ ഒന്നും ആവശ്യമില്ല. സവാള, തക്കാളി, പച്ചമുളക് വേണ്ടവർക്ക് അങ്ങനെ അത്, പിന്നെ പുതിനയില, മല്ലിയില, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞ് ഐറ്റംസ് മാത്രം മതി. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അങ്ങനെ ഇവിടെ സൈഡിൽ കൊടുത്തേക്കുന്ന നമ്മുടെ ഗ്രാമ്പു, കറുവപ്പട്ട അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കി ജീരകവും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അല്ലെങ്കിൽ കട്ട് ചെയ്തിടുന്നെങ്കിൽ അങ്ങനെ ഇടാം. പിന്നെ മല്ലി മല്ലിപ്പൊടിയാണേ, അതൊരു ഒന്നര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക, കരിഞ്ഞു പോവല്ലേ. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒരു അര കുഞ്ഞ് സവാള കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കനും കൊണ്ടിട്ട് നമുക്കൊരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആണ് നമുക്ക് ആ ചിക്കന് നല്ലതുപോലെ കുക്കായി കിട്ടും. ആ ചിക്കൻ്റെ ഫുൾ ഗ്രേവി ആ വെള്ളത്തിലിറങ്ങി നല്ല ടേസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ്റെ കാര്യത്തിലുള്ളത് റെഡിയായിട്ടുണ്ട്. ബാക്കി ഇനി നമുക്ക് റൈസ് കുക്ക് ചെയ്യാം. റൈസ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അതിനും വേറെ പാടൊന്നുമില്ല. ഒരു പാൻ അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് ഓയിലൊഴിക്കുക. ബാക്കി പിന്നെ നമ്മുടെ സവാള, തക്കാളി, പിന്നെ പച്ചമുളക് ഉണ്ടെങ്കിൽ അത്, പിന്നെ ഞാനിവിടെ കുറച്ച് മിൻറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഫ്ലേവർ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് മിൻറ്റ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മുളക് പൊടി എൻ്റെ നല്ല എരിവാന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് അര ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. കാശ്മീരിയാണ് നിൻ്റെ നിങ്ങളുടെ കയ്യിലിരിക്കുന്നതെങ്കിൽ ഒരു ഒരു ടീസ്പൂണോളം യൂസ് ചെയ്യാം. പിന്നെ പെപ്പർ പൗഡറും എടുത്തിട്ടുണ്ട്. ബാക്കി പിന്നെ ഗരം മസാല, വേറെ പൊടി ആവശ്യങ്ങളൊന്നും നമുക്ക് വേണ്ട, ഇത്രയും മതി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വാടി വന്നതിന് ശേഷം ബാക്കി നമുക്ക് ഇതിനകത്ത് ഒരിത്തിരി ജീരകം ചേർക്കണേ. ജസ്റ്റ് ഫ്ലേവർ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടെ ചേർക്കാം. അവരവരുടെ ടേസ്റ്റിനനുസരിച്ചാണല്ലോ കൂടുതൽ നമ്മൾ പൊടികൾ ഐറ്റംസ് എല്ലാം ചേർക്കുന്നത്. അങ്ങനെ അതെല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചിക്കൻ സ്റ്റോക്കിൽ നിന്ന് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൂടെ ഇതിനകത്തോട്ടിട്ടിട്ട് ആ മസാലയൊക്കെ നല്ലതുപോലെ പിടിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം നമുക്ക് ബാക്കി മാറ്റി വെച്ചേക്കുന്ന ചിക്കൻ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ സ്റ്റോക്കിൽ തന്നെയാണ് നമ്മൾ റൈസും കുക്ക് ചെയ്തെടുക്കുന്നത്. ഒരുവിധം അറബിക് ഫുഡും കാര്യങ്ങളും എല്ലാം അങ്ങനെ തന്നെയാണ്. ചിക്കൻ സ്റ്റോക്ക് യൂസ് ചെയ്തിട്ട് തന്നെയാണ് റൈസും കുക്ക് ചെയ്യുന്നത്. അന്നേരം ആ റൈസിനൊരു പ്രത്യേക ടേസ്റ്റുമാണ്. പിന്നെ ഈ ചിക്കൻ സ്റ്റോക്ക് ഒഴിക്കുന്ന സമയത്ത് നിങ്ങൾ ഉപ്പും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. കാരണം റൈസും കൂടെ കുക്ക് ചെയ്ത് വരുമ്പം കുറച്ചും കൂടെ ഉപ്പ് നമുക്ക് ചിലപ്പം വേണ്ടി വരും.
അങ്ങനെ കുറച്ചും കൂടെ ഉപ്പും കൂടെ ഇട്ട് അവരവരുടെ ഉപ്പിൻ്റെ അളവൊക്കെ നോക്കിയിട്ട് റൈസും കൂടെ നമുക്ക് ഞാനിവിടെ ഏകദേശം ഒരു അരമണിക്കൂറോളം കുതിർത്ത് വെച്ചേക്കുന്ന സെല്ലാ റൈസാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് അതും കൂടി ഇട്ട് ഒരു ഒരു നാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്തെടുക്കുമ്പോൾ റൈസ് താണ്ട് നല്ലതുപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാലോളം വെള്ളം വറ്റിയെന്നുണ്ടെങ്കിൽ നമുക്ക് ആണ്ട് ഇതുപോലെ അലൂമിനിയം ഫോയിലോ അല്ലെങ്കിൽ മൈദയോ എന്താണെന്ന് വെച്ചാൽ ഒട്ടിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ അടപ്പും കൂടെ വെച്ച് പ്രസ് ചെയ്ത് ആവി പുറത്തു പോകാതെ കുക്ക് ചെയ്തെടുക്കണം. അത് ഏകദേശം ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് ഫ്ലെയിം വെച്ചാൽ മതി. പിന്നെ എന്നിട്ട് അന്നേരം തന്നെ ഓഫ് ചെയ്യുക. പിന്നെ ബാക്കി ആ ആവിയിലിരുന്ന് തന്നെ നമ്മുടെ റൈസ് കുക്കായി കിട്ടും. അതുകൊണ്ട് ഓവർ കുക്കും അല്ല, സാധാ നോർമൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പുലാവ് റെഡി ആയിട്ടുണ്ട്, പാകിസ്ഥാനി ടൈപ്പ്. എല്ലാവരും അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.